ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ് ചൈന. എണ്ണത്തിലാണെങ്കിൽ കൂടി ഏറ്റവും വലിയ കരസേനയും രണ്ടാമത്തെ വലിയ വ്യോമനാവിക സേനകളും ചൈനയുടേത് തന്നെ. സൈനിക ബജറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ആഗോള ആണവായുധ ശേഖരത്തിന്റെ കാര്യത്തിലാണെങ്കിലും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ചൈന ഹാജരുണ്ട്. അമേരിക്കയെ പോലും വെല്ലുവിളിക്കാൻ പോന്നത്ര സൈനിക ശക്തി ചൈന ഇതിനോടകം ആർജിച്ചു കഴിഞ്ഞു. ഇന്ത്യ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നതാണ് ചൈനയുടെ ഈ സൈനിക വളർച്ച. എന്നാൽ അമ്പരപ്പിക്കുന്ന ചില പോരായ്മകളും ചൈനീസ് സൈന്യത്തിനുണ്ട്. ഷീ ജിൻപിങ് നടപ്പാക്കി പോരുന്ന സൈനിക നവീകരണ പ്രവർത്തനങ്ങളെയും എന്തിന് ചൈന ആസൂത്രണം ചെയ്യുന്നതായി കരുതപ്പെടുന്ന തായ്വാൻ അധിനിവേശത്തെ പോലും അട്ടിമറിക്കാൻ പോന്നത്ര രൂക്ഷമായ പ്രശ്നങ്ങളാണ് അവരുടെ സൈന്യത്തെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻസറിംഗ് ശ്രമങ്ങളെയെല്ലാം വിഫലമാക്കിക്കൊണ്ട് അവരുടെ സ്വന്തം സേനയുടെ പോരായ്മകൾ വ്യക്തമാക്കുന്ന പല വിവരങ്ങളും അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. ചൈനയുടെ സേന വെറും പൊള്ളയോ? ഏഷ്യൻ ഡ്രാഗൺ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചൈനീസ് സൈന്യത്തെ വെറും പേപ്പർ ഡ്രാഗണാക്കി മാറ്റുന്ന ആ പോരായ്മകളെക്കുറിച്ചാണ് വീഡിയോ. ലാക്ക് ഓഫ് എക്സ്പീരിയൻസ്, പരിചയസമ്പത്തിലെ അഭാവം. ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യമാണ് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി. കര, നാവിക, വ്യോമസേനകളും റോക്കറ്റ് ഫോഴ്സും ഉൾപ്പെടുന്ന വളരെ ബൃഹത്തായ ഒരു സേന. അംഗബലം കൊണ്ടും ആയുധബലം കൊണ്ടും ലോകത്തിലെ മുൻനിര സേനകളോട് കിടപിടിക്കുന്നതാണ് ചൈനയുടെ സൈന്യം. എന്നാലൊരു പ്രശ്നമുണ്ട്. പീപ്പിൾസ് ലിബറേഷൻ ആർമിക്ക് വേണ്ടത്ര യുദ്ധപരിചയം അവകാശപ്പെടാനില്ല. യുദ്ധത്തിലൂടെയും സൈനിക നടപടികളിലൂടെയും മാത്രമാണല്ലോ ഒരു സൈന്യത്തിന് തങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുക. ഈ പരിചയ സമ്പത്ത് പ്രായോഗിക തലത്തിൽ ഉപയോഗപ്പെടുത്തി മാത്രമേ ഒരു സേനയ്ക്ക് മികച്ച യുദ്ധതന്ത്രങ്ങൾ മെനയാനാകൂ. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിലും മറ്റും പങ്കെടുത്ത ചൈനീസ് സൈന്യമല്ല ഇന്ന് നാം കാണുന്ന പീപ്പിൾ ലിബറേഷൻ ആർമി. PLA രൂപം കൊള്ളുന്നത് 1947-ലാണ്. മാവോ സെഡൂങ്ങിന്റെ നേതൃത്വത്തിൽ ചിയാങ് കൈഷേക്കിന്റെ കമിന്താങ് ഗവൺമെന്റിൽ നിന്നും ചൈന പിടിച്ചടക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ രൂപം നൽകിയ ഒരു പൗരസേന അല്ലെങ്കിൽ ഒരു വിമോചന സേനയാണ് ഇന്ന് നമ്മൾ കാണുന്ന പീപ്പിൾസ് ലിബറേഷൻ ആർമി അഥവാ PLA. 1949 മുതൽ 2024 വരെയുള്ള ചൈനീസ് സൈന്യത്തിന്റെ യുദ്ധചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും ഇതിൽ ഒരൊറ്റ യുദ്ധം മാത്രമാണ് ചൈന ജയിച്ചിട്ടുള്ളത്. ആ വിജയമാകട്ടെ ചൈനയെ സഹോദര രാജ്യമായി കരുതിയിരുന്ന ഇന്ത്യയെ 1962 അപ്രതീക്ഷിതമായി ആക്രമിച്ചുകൊണ്ട് നേടിയതായിരുന്നു. അതിനുശേഷം 1967 ഇന്ത്യയുമായി നാഥുല ചോല മേഖലകളിൽ ഏറ്റുമുട്ടിയപ്പോഴും 1979 വിയറ്റ്നാമുമായി ഏറ്റുമുട്ടിയപ്പോഴും കനത്ത നഷ്ടമായിരുന്നു ചൈനീസ് സൈന്യം നേരിട്ടത്.
അതായിരുന്നു ചൈനീസ് സൈന്യത്തിന്റെ അവസാന യുദ്ധം. 1979-ന് ശേഷം കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി ചൈനീസ് സൈന്യം യുദ്ധങ്ങളിലോ സൈനിക നടപടികളിലോ ഏർപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഈ യുദ്ധങ്ങളിലെല്ലാം പങ്കെടുത്തത് ചൈനീസ് കരസേനയായിരുന്നു. ഇത്ര പോലും യുദ്ധപരിചയം ചൈനീസ് നാവിക വ്യോമസേനകൾക്ക് ഇല്ല. നീണ്ടകാലത്തെ സമാധാനം ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് തുണയായിട്ടുണ്ടെങ്കിലും സേനയുടെ യുദ്ധമികവിനെ മോശമായി ബാധിച്ചിരിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പീസ് ഡിസീസ് അഥവാ പീസ് സിൻഡ്രം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. യുദ്ധപരിചയത്തിലൂടെ സ്ഫുടം ചെയ്തെടുത്ത ഒരു സൈന്യത്തിന് മാത്രമേ മികച്ച ഫൈറ്റിംഗ് ഫോഴ്സായി മാറാൻ കഴിയൂ. Indian സേനയാകട്ടെ 1947 മുതൽ 2024 വരെയുള്ള ഈ കാലയളവിൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധം ഉൾപ്പെടെ 5 പ്രധാന യുദ്ധങ്ങളും ഒരു ലിമിറ്റഡ് ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റും 2 സർജിക്കൽ സ്ട്രൈക്കും നടത്തിയിട്ടുണ്ട്. Battle of Longewala, Operation Safed Sagar, Operation Talwar, Operation Trident എന്നിങ്ങനെയുള്ള മാതൃകാപരമായ Indian സൈനിക നടപടികളെക്കുറിച്ച് Chanakyan മുൻപ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, 1990കൾ മുതൽ Indian കരസേന കാശ്മീരിൽ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകളും നടത്തിവരുന്നു. ക്വാളിറ്റി ഓഫ് വെപ്പൺസ്, ആയുധങ്ങളുടെ ഗുണനിലവാരം. സൈനിക ഉപകരണങ്ങളിലെ ഗുണമേന്മയില്ലായ്മയാണ് ചൈനീസ് സൈന്യത്തിന്റെ മറ്റൊരു പോരായ്മ. റഷ്യയുടെയും അമേരിക്കയുടെയും ഉൾപ്പെടെ സൈനിക ഉപകരണങ്ങൾ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ചിലവ് കുറഞ്ഞ മാർഗത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചൈനയ്ക്ക് പക്ഷേ ഈ യുദ്ധ ഉപകരണങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താനായിട്ടില്ല. 2016 റഷ്യയിൽ വെച്ച് നടന്ന വാർഷിക ടാങ്ക് ബയാത്ലോൺ ചൈനയുടെ ഈ പോരായ്മ ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടിയ ഒരു സംഭവമായിരുന്നു. വർഷാവർഷം റഷ്യ നടത്തിവരുന്ന യുദ്ധ ടാങ്കുകളുടെ ഒരു മത്സരമാണ് ടാങ്ക് ബയാത്ലോൺ. ടാങ്ക് യുദ്ധത്തിൽ രാജ്യങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാണിത്. 2016 ചൈനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത PLA സൈന്യത്തിന്റെ ആധുനിക ടൈപ്പ് 96B യുദ്ധ ടാങ്കിന്റെ ചക്രം മത്സരമധ്യേ ഊരിത്തെറിച്ചത് വലിയ വാർത്തയായിരുന്നു. ഈ സംഭവം ചൈനീസ് സൈന്യത്തിന് നാണക്കേടുണ്ടാക്കിയെന്ന് മാത്രമല്ല, ചൈനീസ് ആയുധങ്ങളുടെ നിലവാരം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയും ചെയ്തു. പരമ്പരാഗതമായി ചൈനീസ് യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങൾക്കും ചൈനീസ് യുദ്ധോപകരണങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല ഉള്ളത്. യുദ്ധ ടാങ്കുകളിൽ ഉപയോഗിക്കാനായി ചൈനയുടെ നോറിൻകോ എന്ന പ്രതിരോധ കമ്പനിയിൽ നിന്നും ബംഗ്ലാദേശ് സൈന്യം വാങ്ങിയ ടാങ്ക് റൗണ്ടുകളുടെ ഗുണമേന്മയെക്കുറിച്ചുള്ള അതൃപ്തി ബംഗ്ലാദേശ് 2022 തന്നെ പരസ്യമാക്കിയിരുന്നു.
പിന്നീട് ബംഗ്ലാദേശ് ആർട്ടിലറി ഫോഴ്സിന്റെ നവീകരണ വേളയിൽ പുതിയ യുദ്ധോപകരണങ്ങൾ വാങ്ങിയപ്പോൾ ചൈനയെ ഒഴിവാക്കിയതിന് കാരണവും ഗുണമേന്മയിലെ വീഴ്ച തന്നെയായിരുന്നു. മാത്രമല്ല, ചൈനീസ് നിർമ്മിത റഡാറുകളുടെ കൃത്യതയില്ലായ്മയിൽ ബംഗ്ലാദേശ് നാവികസേനയും മ്യാൻമാറും ഒരേപോലെ അസംതൃപ്തരുമാണ്. മ്യാൻമർ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത JF-17 thunder യുദ്ധവിമാനങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ല. കൊട്ടിഘോഷിക്കപ്പെട്ട ഈ വിമാനങ്ങൾ സാങ്കേതിക തകരാറുകൾ കാരണം മാസങ്ങളോളമാണ് ഹാങ്ങറിൽ തന്നെ കിടന്നത്. ചൈനയുടെ അനിയൻ ബാവയായ പാകിസ്ഥാന്റെ കാര്യവും ഒട്ടും വ്യത്യസ്തമല്ല. ചൈനയുടെ ആകെ പ്രതിരോധ കയറ്റുമതിയുടെ 47% പോകുന്നത് പാകിസ്ഥാനിലേക്കാണ്. യുദ്ധവിമാനങ്ങൾ മുതൽ മിസൈലുകളും റഡാറുകളും ടാങ്കുകളും വരെ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നു. എന്നാൽ ഒരു സെക്യൂരിറ്റി സ്റ്റേറ്റ് ആയതിനാൽ സൈനിക സംബന്ധമായ നെഗറ്റീവ് വാർത്തകളൊന്നും പാകിസ്ഥാനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ല എന്ന് മാത്രം. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ ZDK-03 Karakoram eagle അവാസ്കൾ നേരത്തെ തന്നെ റിട്ടയർ ചെയ്യാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. 30 വർഷം മുതൽ 40 വർഷം വരെ ഒരു അവാക്സ് വിമാനം ഉപയോഗിക്കാമെന്നിരിക്കെ കേവലം 13 വർഷത്തെ മാത്രം സേവനത്തിന് ശേഷം ഇവ റിട്ടയർ ചെയ്യുന്നത് എന്തിനെന്നത് വ്യക്തം. ചൈനയുടെ മറ്റ് അവാക്സ് മോഡലുകളായ KJ-200, KJ-500, KJ-2000 എന്നിവയെ പരിഗണിക്കുന്നതിന് പകരം സ്വീഡനിൽ നിന്ന് SAAB 2000 എറിഐ അവാക്സുകൾ വാങ്ങാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 10 വർഷമായി ചൈനയുടെ ആയുധ കയറ്റുമതിയിൽ വലിയ ഇടിവ് സംഭവിച്ചതായാണ് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചൈനീസ് യുദ്ധോപകരണങ്ങളുടെ ഗുണമേന്മയിൽ മറ്റു രാജ്യങ്ങൾക്കുള്ള വിശ്വാസക്കുറവാണ് ഇതിനു കാരണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. റംപാന്റ് കറപ്ഷൻ, വ്യാപകമായ അഴിമതി. സേനയ്ക്കുള്ളിലെ വ്യാപക അഴിമതിയാണ് ചൈനീസ് സൈന്യത്തിന്റെ അടുത്ത പോരായ്മ. 2050ഓടെ തങ്ങളുടെ സൈന്യത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ഷീ ജിൻപിങ്ങിന്റെ ലക്ഷ്യത്തിന് വൻ വെല്ലുവിളി തന്നെയാണ് അഴിമതി. ചൈനീസ് ജനത തങ്ങളുടെ അഭിമാനമായി കരുതുന്ന റോക്കറ്റ് ഫോഴ്സ് ആണ് ഏറ്റവും അടുത്ത കാലത്തായി അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്നത്. അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വരെ കൈകാര്യം ചെയ്യുന്ന ചൈനയുടെ അത്യാധുനിക സേനാ വിഭാഗമാണ് PLA rocket force. PLAയുടെ rocket ഫോഴ്സിലെ മിക്ക മിസൈലുകളിലും ദ്രവീകൃത റോക്കറ്റ് ഇന്ധനത്തിന് പകരം വെള്ളമാണ് നിറച്ചിരിക്കുന്നത് എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടാതെ റോക്കറ്റ് ഫോഴ്സിന്റെ പടിഞ്ഞാറൻ ചൈനയിലെ ഭൂഗർഭ മിസൈൽ സൈലോകളിൽ പലതും പ്രവർത്തനശൂന്യമാണ് എന്നും ഈ റിപ്പോർട്ടുകൾ പറയുന്നു. ആണവ യുദ്ധത്തെ പോലും അതിജീവിച്ച് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ സംരക്ഷിക്കാനും ശത്രുരാജ്യങ്ങൾക്ക് നേരെ തൊടുത്തുവിടാനും കഴിയുന്ന ഭൂഗർഭ മിസൈൽ വിക്ഷേപിണിയാണ് മിസൈൽ സൈലോകൾ. ഈ വാർത്തകളെ ശരിവെക്കുന്ന നടപടികളാണ് ചൈന ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. PLA rocket force തലവൻ ഉൾപ്പെടെ 9 ഉന്നത ഉദ്യോഗസ്ഥരെയാണ് ഷീ ജിൻപിങ് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്.
പുറത്താക്കപ്പെട്ടവരിൽ വ്യോമ നാവികസേനാ തലവന്മാരും ഉൾപ്പെടും. 2023 ഡിസംബറിൽ നടന്ന ഈ കൂട്ടപ്പുറത്താകലിന് തൊട്ടു മുൻപ് ചൈനീസ് പ്രതിരോധ മന്ത്രിയായിരുന്ന ജനറൽ ലീ ഷാങ്ഫു ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി എന്നതും ഈ ആരോപണങ്ങളുടെ ആക്കം കൂട്ടുന്നു. ഒരു വശത്ത് അപാര വേഗതയിലുള്ള നവീകരണം, മറുവശത്ത് വ്യാപക അഴിമതി, പരിചയക്കുറവ്, ഗുണമേന്മയില്ലാത്ത ആയുധങ്ങൾ. ഇതാണ് ചൈനീസ് സേനയുടെ സ്ഥിതി. ഈ പോരായ്മകൾ മൂലമാണ് ഷീ ജിൻപിങ് തായ്വാൻ അധിനിവേശം മാറ്റിവെച്ചിരിക്കുന്നത് എന്നൊരു അധിക്ഷേപവുമുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ സ്വാഭാവികമായി ഒരു സംശയം നമുക്ക് തോന്നിയേക്കാം. ഇത്രയും പോരായ്മകളുള്ള ചൈന എന്തുകൊണ്ടാണ് ആഗോള ശക്തിയായ അമേരിക്കയെ പോലും വെല്ലുവിളിക്കുന്നത്? ഇതിനുള്ള ഉത്തരം Chanakyan ന്റെ സമകാലികനും ചൈനീസ് യുദ്ധതന്ത്രജ്ഞനുമായിരുന്ന സുൻസു തന്നെ നൽകും. അദ്ദേഹം തന്റെ വിശ്വപ്രസിദ്ധമായ the art of വാർ എന്ന കൃതിയിൽ പറയുന്ന ഒരു വാഗ്ധോരണിയുണ്ട്. Appear weak when you are strong and strong when you are weak. അതായത് നിങ്ങൾ ശക്തനായിരിക്കുമ്പോൾ ദുർബലനെന്നും ബലഹീനനായിരിക്കുമ്പോൾ ശക്തനെന്നും എതിരാളിയെ ധരിപ്പിക്കുക. സ്വയം പ്രഖ്യാപിത സൂപ്പർ പവർ മറ്റു രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നതിന് പിന്നിലെ കാരണവും മറ്റൊന്നല്ല. ഒരു ഭാഗത്ത് അതിവേഗം വളരുന്ന ഒരു കടുവക്കുട്ടി, മറുഭാഗത്ത് ഭീമാകാരവും തീതുപ്പുന്നതും സർവോപരി സാങ്കല്പികവുമായ ഒരു വ്യാളി. ആരാണ് മുന്നേറുക? കാത്തിരുന്നു കാണാം. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.